Hello guys, welcome or welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് February മാസത്തെ ബുള്ളറ്റ് ജേർണലിംഗ് ആണ്. അപ്പോൾ February 1-ാം തീയതി തന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് February മാസത്തെ കവർ പേജ് നോക്കാം. February മാസം ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ലവ് തീമിലാണ് ബുള്ളറ്റ് ജേർണലിംഗ് ചെയ്യുന്നത്. അപ്പോൾ കവർ പേജ് ചെയ്യാനായിട്ട് ഞാൻ സ്കെച്ച് ബുക്കിൽ നിന്നൊരു പേജ് എടുത്തിട്ട് ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്ത് പെട്ടെന്നാലേ ദിവസങ്ങളൊക്കെ പോണത്. ജാനുവരിയുടെ ബുള്ളറ്റ് ജേർണലിംഗ് ചെയ്തിട്ട് ബുക്ക് അടച്ചു വെച്ചത് മാത്രം ഓർമ്മയുള്ളൂ. അപ്പത്തിനെന്താ February ആയി. അപ്പോൾ നമ്മൾ പേജ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് February എന്ന് എഴുതി കൊടുക്കണ്ടേ കവർ പേജിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു പേജിൻ്റെ കറക്റ്റ് മിഡിൽ ഭാഗത്തായിട്ട് നമുക്ക് February എന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ ഞാൻ സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ജേർണലിങ് ചെയ്യുമ്പോൾ എപ്പോഴും എനിക്കിഷ്ടം ബ്ലാക്ക് കളർ പെൻ യൂസ് ചെയ്തിട്ട് എഴുതാനാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലാൻ ചെയ്ത സമയത്തൊന്നും എൻ്റെ കയ്യിലെ പെന്ന് കഴിഞ്ഞത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്ത് തുടങ്ങി പകുതി ആയപ്പോഴാണ് കയ്യിലുള്ള ജെൽ പെൻ കഴിഞ്ഞത് എനിക്ക് ഓർമ്മ വന്നത്. എന്നാലും നമ്മൾ പിന്നെ ചെയ്ത് തുടങ്ങിയതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ നമ്മുടെ CD marker use ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടാണ് ഞാനിതുപോലെ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ പേജിലേക്കൊക്കെ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പെൻസിൽ യൂസ് ചെയ്തിട്ട് എഴുതി കൊടുത്തിട്ട് പിന്നെ CD marker കൊണ്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിപ്പോൾ ഇൻട്രസ്റ്റിൽ കണ്ടിട്ടാണ് ഇതുപോലെ ചെയ്തത്. ഞാൻ ജാനുവരിയുടെ ബുള്ളറ്റ് ജേർണലിങ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു റുട്ടീനായിട്ട് ഫോളോ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ടെന്ന്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജാനുവരിയുടെ ബുള്ളറ്റ് ജേർണലിങ്ങിലെ എല്ലാ സ്പ്രെഡൊന്നും ഞാൻ ഇപ്പോഴും ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ചിലതൊക്കെ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഈ വീക്ക്ലി ലോഗൊക്കെ എനിക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ ദിവസത്തെയും ഓരോ ഐഡിയാസ് ഓരോ ദിവസത്തെ പേജിൽ ഇങ്ങനെ എഴുതി വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ടു do list എഴുതുന്ന സമയത്ത് ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് എഴുതി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വീക്ക്ലി ലോഗിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത് നമുക്കിപ്പോൾ ഓരോ ദിവസവും ഓരോ ഐഡിയാസ് കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ February എഴുതിയിട്ട് ഒരു പിങ്ക് കളറാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു പിങ്ക് ആൻഡ് റെഡ് കളറാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബുള്ളറ്റ് ജേർണലിങ്ങിന്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഈ ഒരു മാർക്കർ ഏകദേശം അതിൻ്റെ പണി തീരാറായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മുകളിൽ വരച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഹാർട്ടിൻ്റെ ഷേപ്പിനൊക്കെ കളർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു മാർക്കർ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ആൽക്കഹോൾ മാർക്കേഴ്സ് നമ്മൾ അധികം നേരം ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ഇങ്ക് തീരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനപ്പോൾ ബ്രോഡായിട്ടുള്ള ടിപ്പ് വെച്ചിട്ടൊന്ന് കളർ ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
ഇത് വെച്ചിട്ട് നമുക്ക് കളർ ചെയ്യാം. പക്ഷെ എനിക്ക് സുഖം നമ്മുടെ നാരോ ആയിട്ടുള്ള ടിപ്പാണ്. എന്നാലും പിന്നെ കളർ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ടിപ്പ് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കളർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് February എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ആ ഒരു പെൻസിൽ കൊണ്ട് വരച്ചിട്ടുള്ള ആ ലൈൻസൊക്കെ നമുക്കൊന്ന് മായ്ച്ചു കളയാം. അതുപോലെ തന്നെ നമ്മൾ February ന്ന് എഴുതാനായിട്ടും പെൻസിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെയും ചെറുതായിട്ടൊന്ന് മായ്ച്ച് കളയാം കേട്ടോ. പിന്നെ ഞാനിതുപോലെ കുറച്ച് ലവ് ഷേപ്പ് വരച്ചിട്ട് കളർ ചെയ്ത് അതിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാനാണ്. ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വരച്ചു കൊടുത്താലും മതി. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഒരു 3D effect ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ലവ് ഷേപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഹാങ് ചെയ്ത് കിടക്കുന്ന പോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു ബോ കൂടി കെട്ടി കൊടുക്കാം. ഈ ഒരു ഐഡിയ ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടതാണ് കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ February യുടെ ബുള്ളറ്റ് ജേർണലിങ്ങിൻ്റെ റെഫറൻസ് ഒക്കെ നോക്കിയിരുന്ന സമയത്ത് എല്ലാതും ഇതുപോലെ ലവ് തീമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു തീമാണ്. അപ്പോൾ ഞാൻ മുകളിൽ 4 ഹാർട്ട് വരച്ചിട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ താഴത്തും വരച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരൊക്കെയാണ് എല്ലാ മാസവും മുടങ്ങാതെ ബുള്ളറ്റ് ജേർണലിംഗ് ഒക്കെ ചെയ്ത് ഓർഡറായിട്ട് കാര്യങ്ങൾ ചെയ്യണേന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയാക്കാനായിട്ട് ഞാൻ ചെറിയ ചെറിയ ലവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് നമ്മുടെ കവർ പേജ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാലണ്ടർ പേജ് നോക്കാം. ഈ ഒരു കാലണ്ടർ പേജിൻ്റെ ആവശ്യമുണ്ടോ? കാലണ്ടറിൽ പോയിട്ട് നോക്കിയാൽ പോരെ, അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ നോക്കാലോ എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ജേർണലിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബുക്കിലായിരിക്കുമല്ലോ നമ്മളെ പ്ലാനിങ്സ് ഒക്കെ എഴുതുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൽ തന്നെ കാലണ്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും സൗകര്യം. അപ്പോൾ ഞാൻ കാലണ്ടറിന് ഏറ്റവും മുകളിലായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. February ന്ന് എഴുതാനായിട്ട് ഞാൻ മിഡിൽ ഭാഗത്ത് ഇതുപോലൊരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് February ന്ന് എഴുതി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലാക്ക് ജെൽ പെന്ന് കഴിഞ്ഞത് കാരണം ബ്ലാക്ക് കളർ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പേപ്പറിൻ്റെ പീസ് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ എഴുതാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബുക്ക് A4 sheet കൊണ്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കിലത്തെ പേജിലേക്ക് സ്പ്രെഡ് ആവും. ഞാനിപ്പോൾ ദാ ഒരു മണ്ടത്തരം കാട്ടിയിട്ടുണ്ട്. ഈ ഒരു റെഡ് കളർ കൊണ്ട് ലൈൻ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ CD marker വെച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് ബാക്കിലേക്ക് പരന്നിട്ടുണ്ടായിരുന്നത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സൺഡേ മൺഡേ ട്യൂസ്ഡേ ആ ഒരു സംഭവം റെഡ് കളർ വരച്ചിട്ട് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാ ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഞാൻ ഇതുപോലെ കാലണ്ടറിൻ്റെ ഡേറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒട്ടും കുറയ്ക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ കാലണ്ടർ പേജിലും ഞാൻ കുറച്ച് ലവ് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബലൂൺസ് ആണ് വരയ്ക്കുന്നത് കേട്ടോ. ഒരു 4 ലവ് ഷേപ്പ് വരച്ചിട്ട് ഇതുപോലെ ബലൂണിൻ്റെ ത്രെഡ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന വീഡിയോ ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കലണ്ടർ പേജ് ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഡെക്കറേഷൻ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ ലവ് ഷേപ്പൊക്കെ വരച്ചു കൊടുത്തിട്ട് February 14-ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കവർ പേജും കലണ്ടർ പേജും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീക്ക്ലി ലോഗ് നോക്കാം.
ഞാനപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ചെയ്ത പോലെയല്ല വീക്കിലി ലോഗ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം നമ്മൾ ഓരോ ദിവസത്തിനും വേണ്ടിയിട്ട് ഓരോ ബോക്സസ് ആണ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാസം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ഞാൻ ടു do list എഴുതാനായിട്ട് വേറൊരു ബുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ദിവസം ചെയ്യുന്ന കാര്യം അതിൽ എന്തായാലും എഴുതി വെക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ വീക്കിന് വേണ്ടിയിട്ട് ഓരോ ബോക്സസ് ആണ് വരച്ചു കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഓരോ വീക്കിൽ എന്തൊക്കെ വീഡിയോസ് ചെയ്യണമെന്നും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പ്ലാനാക്കിയിട്ട് എഴുതി വെക്കാം. അപ്പോൾ ഇതുപോലെ 4 ബോക്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നോട്ട്സ് എഴുതാനായിട്ട് ചെറിയൊരു ബോക്സും കൂടെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ മൊത്തത്തിലുള്ള ഒരു ഐഡിയാസൊക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ടുള്ള നോട്ട്സ് എഴുതാനായിട്ട് ഒരു ബോക്സും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബോക്സിൻ്റെ മുകളിൽ റെഡ് കളർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചിട്ട് അവിടെയാണ് വീക്ക് 1, വീക്ക് 2, വീക്ക് 3 അങ്ങനെ എഴുതി കൊടുക്കുന്നത്. പിന്നെ സൈഡിലായിട്ട് നമ്മൾ ഫെബ്രുവരിന്നും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മൾ ലോഗ് ചെയ്യുമ്പോൾ ഫെബ്രുവരിന്ന് എഴുതി കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ വീക്കിലി ലോഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ താഴെ കാണുന്ന ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മുടെ ഓരോ ദിവസത്തെയും ഹൈലൈറ്റ്സ് എഴുതാനായിട്ട് ഞാൻ കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ഒരു ബുള്ളറ്റ് ജേർണലിങ്ങിൽ അധികം ലോഗൊന്നും നിറച്ച് കുത്തി നിറയ്ക്കുന്നില്ല. കാരണം അത് നമുക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വേസ്റ്റ് ഓഫ് ടൈം ആണ്. അപ്പോൾ ഹൈലൈറ്റ്സ് എഴുതി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് മൂഡ് ട്രാക്കറാണ് കേട്ടോ. ഈ ഒരു മൂഡ് ട്രാക്കർ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ജേർണലിങ് ഞാൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ടാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ എല്ലാ ദിവസത്തെയൊന്നും ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ചില ദിവസത്തൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിലും മൂഡ് ട്രാക്കർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തീം ലവ് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലവ് ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. 28 ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ലവ് ഷേപ്പ് ഫുള്ള് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാവരും ഉണ്ടല്ലോ പ്രസൻ്റ് ആണല്ലോ എന്നൊക്കെ എണ്ണി നോക്കുകയാണ്. 28 ഷേപ്പ് വരച്ചിട്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ബലൂൺ പോലെ ത്രെഡിൽ കണക്ട് ചെയ്യുന്ന പോലെയാണ് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അടിയിൽ ഇതുപോലെ കീസ് വരച്ചു കൊടുക്കാം. അതായത് ഫുൾ ഹാപ്പി ആയിരുന്നോ അതോ മീഡിയം ആയിരുന്നോ അതോ സാഡ് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് എഴുതാനായിട്ട് കീസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബ്ലാക്ക് കളർ സ്കെച്ച് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ത്രെഡ് വെച്ചിട്ട് കണക്ട് ചെയ്യുന്ന പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ഭംഗിയായെന്ന് എനിക്കറിയില്ല, പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മൂഡ് ട്രാക്കർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത് ബ്രെയിൻ ഡമ്പാണ്. ഈ ഒരു ബ്രെയിൻ ഡംപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഓരോ ഐഡിയാസൊക്കെ വരും, ചില തോട്ട്സൊക്കെ വരും. അത് ഞാനിങ്ങനെ എവിടെ എഴുതും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ പല പല ബുക്കിലായിട്ട് ഇങ്ങനെ എഴുതി വെക്കും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ഒരു മാസത്തിൽ നമ്മുടെ തലയിൽ എന്തൊക്കെ ഉദിച്ചു എന്നുള്ളത് ഈ ഒരു പേജിൽ ഫില്ല് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ബ്രെയിൻ ഡംപ് ചെയ്തിട്ടുള്ളത്. ഇതിലങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് എന്ത് തോന്നുന്നു അതൊക്കെ എഴുതി വെക്കാം. ഇപ്പോൾ ഐഡിയാസ് ആയാലും വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിലും എല്ലാതും എഴുതി വെക്കാം. നമ്മുടെ ബ്രെയിനിൽ ഓരോ കാര്യങ്ങൾ ഓരോ നേരത്തെ തോന്നുമല്ലോ, അതൊക്കെ നമുക്കിതിൽ എഴുതി വെക്കാം കേട്ടോ. അങ്ങനെ ദാ ബ്രെയിൻ ഡമ്പും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിനി അധികം പേജസ് ഒന്നും വെച്ച് നിറയ്ക്കുന്നില്ല. നമ്മുടെ ബുള്ളറ്റ് ജേർണലിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്ലിപ്പ് ത്രൂ കണ്ടുനോക്കാം.